DREAM MEDIA entertainment പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി സംസാരിക്കുന്നത് സോഷ്യൽ മീഡിയകളിൽ കഴിഞ്ഞ രണ്ട് ദിവസമായി വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ്. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടപ്പോൾ തന്നെ നിങ്ങൾ പെട്ടെന്ന് ചിന്തിച്ചത് നമ്മുടെ ഹണി റോസിനെയും ബോച്ചയുമായിരിക്കും. പക്ഷേ അവരുടെ കാര്യമല്ല ഞാൻ പറയാൻ വന്നത്. വളരെ വിസ്മയിപ്പിക്കുന്ന അല്ലെങ്കിൽ അതിശയിപ്പിക്കുന്ന ഒരു സംഭവം നമ്മുടെ നാട്ടിൽ നടന്നു. ആ സംഭവത്തെ വളരെ വിചിത്രമായ രീതിയിൽ വളച്ചൊടിച്ച് വ്യത്യസ്തമായ രീതിയിൽ പല സോഷ്യൽ മീഡിയകളിലൂടെ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ ആരും അതിൻ്റെ യാഥാർത്ഥ്യത്തെ തിരിച്ചറിയാനോ അല്ലെങ്കിൽ എന്താണ് അതെന്ന് മനസ്സിലാക്കാനോ ശ്രമിക്കാതെ പകുതി അറിഞ്ഞും അല്ലെങ്കിൽ കേട്ടറിഞ്ഞും കണ്ടറിഞ്ഞുമായിട്ട് കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടുവരുന്നത്. പക്ഷെ അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് അതെന്തുമാകാം. പക്ഷേ നമ്മൾ ഒരു സംഭവത്തിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നതിന് മുന്നേ അവിടെ നടന്ന അവരുടെ പ്രസ്താവനകളോ അല്ലെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങളോ ആയ ഏതെങ്കിലും ഒരു സംഭവം ഉണ്ടായിരിക്കുമല്ലോ, അതെന്താണ് എന്ന് കൂടുതൽ മനസ്സിലാക്കാൻ ആരും ശ്രമിക്കുന്നുമില്ല, അല്ലെങ്കിൽ അതെന്താണെന്ന് ആർക്കും ഇതുവരെ മനസ്സിലായതുമില്ല. പല രീതിയിലും വ്യാഖ്യാനിക്കപ്പെട്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. ആ സംഭവം ഇതാണ്: നമ്മുടെ സമാധിയിൽ ഇരിക്കുക അല്ലെങ്കിൽ സമാധിയിൽ ഇരുത്തുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണത് എന്ന് നമ്മുടെ ഇന്നത്തെ ഈ ആധുനിക കാലഘട്ടത്തിലെ ജനങ്ങളിൽ പലർക്കും അതറിയില്ല. പലരും അത് ചിലർ വിചാരിക്കും അന്ധവിശ്വാസങ്ങളുടെ കൂട്ടത്തിൽ വിചാരിക്കുന്നു, ചിലർ ആചാരങ്ങളുടെ കൂട്ടത്തിൽ വിചാരിക്കുന്നു. പക്ഷേ ആയിരം വർഷങ്ങൾക്ക് മുന്നേ, ആയിരം വർഷങ്ങൾക്ക് മുന്നേ എന്നല്ല, നമ്മുടെ വർഷക്കണക്കാക്കുന്നതിന് മുന്നേ സന്യാസിമാർ ഏത് കാലം മുതലുണ്ടോ, അത് ഇന്ത്യയുടെ മാത്രമല്ല ഏത് സ്ഥലത്ത് സന്യാസിമാരുണ്ടോ ഉണ്ടായിരുന്നോ, അല്ലെങ്കിൽ നമ്മൾ ഐതിഹ്യങ്ങളിലൊക്കെ കേട്ട് കേൾവിയുള്ള ആ കാലം കാലം മുതൽക്കേ തന്നെ ഉള്ള ഒരു പ്രവണതയാണ് ഈ samadhi ഇരുത്തൽ എന്ന് പറയുന്നത്. ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ samadhi ഇരുത്തൽ എന്ന് ഉദ്ദേശിക്കുന്നത്, അതായത് ഒരാശ്രമം, അദ്ദേഹം യോഗാചാര്യനായിരിക്കാം, അല്ലെങ്കിൽ അദ്ദേഹം പ്രഗത്ഭനായ ഒരു സന്യാസി വര്യനായിരിക്കാം. അദ്ദേഹത്തിന് കുറേയധികം ശിഷ്യന്മാരും അല്ലെങ്കിൽ ഒരാശ്രമവും അല്ലെങ്കിൽ ആശ്രമ ചുറ്റുപാടിൽ ജീവിക്കുന്ന ഒരാളുമായിരിക്കാം ആ സന്യാസി. അദ്ദേഹം ഒരു ആയുസ് മുഴുക്ക മുഴുവൻ ശിഷ്യന്മാർക്കും അല്ലെങ്കിൽ അദ്ദേഹത്തെ ചുറ്റിപ്പറ്റിയുള്ള ആൾക്കാർക്കും വേണ്ടി ജീവിക്കുകയും അവർക്ക് വേണ്ടിയിട്ട് കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും അവർക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യുകയും ഒക്കെ ചെയ്ത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ യാതൊരു ഒരു പരിധി കഴിയുന്ന ഒരു സമയം, അതായത് പ്രായമായി മരണശയ്യയിലെ ആവുന്നതിന് മുന്നേ ഉള്ള ആരോഗ്യമുള്ള സമയം. ചില സന്യാസിമാർ സ്വമേധയാ ഉള്ള മരണത്തിന് കീഴടങ്ങുകയാണ് ചെയ്യാറ്. ചിലർ, അതായത് അവരുടെ ജീവിതം മറ്റുള്ളവർക്കൊരു മാതൃകയാക്കി മാറ്റിവെക്കുന്നതിന് വേണ്ടി ജീവിക്കുന്ന ചില സന്യാസിമാരുണ്ട്. അതായത് അവർ ചെയ്ത കാര്യങ്ങൾ പിൽക്കാലത്ത് ആദരിക്കപ്പെടണം, അല്ലെങ്കിൽ പിൽക്കാലത്ത് ഇന്ന വ്യക്തി ജീവിച്ചിരുന്നു എന്നുള്ളതിന് തെളിവുകളുണ്ടാവണം എന്നുള്ള നിലയ്ക്ക് ജീവിക്കുന്നതും, അല്ലെങ്കിൽ അവരത്രത്തോളം പ്രാധാന്യമുള്ള പല കാര്യങ്ങളും ചെയ്ത സന്യാസിമാരായിരിക്കണം. അങ്ങനെയുള്ള പ്രഗത്ഭരായ സന്യാസിമാർ സമാധിയിലിരിക്കാറുണ്ട്. ഈ സമാധിയിലിരിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അവർ ഈ പ്രായമാവുന്ന സമയത്ത് ശിഷ്യന്മാരെയൊക്കെ പറ വിളിച്ച് പറയും, എനിക്ക് സമാധിക്കുള്ള സമയമായി, ഞാൻ യാത്ര പോവുകയാണ് എന്ന് പറയും. അപ്പോഴത്തേക്ക് ആ കാലഘട്ടത്തിൽ ആ കാലഘട്ടത്തിൽ എന്നല്ല, ഈ സമാധിക്ക് ഒരു പ്രത്യേകതയുണ്ട്. അതായത് സമാധിയിലേക്ക് പോകുന്ന ആ ഗുരുവിന് അല്ലെങ്കിൽ ആ ആചാര്യന് ഇരിക്കാനായി ഒരു ഇരിപ്പിടമുണ്ടാക്കി കൊടുക്കും. അത് പ്രത്യേകം സജ്ജീകരിച്ച സ്ഥലത്തും അതിന് പ്രത്യേക ദിശകളും കാലാവസ്ഥകളും ഒക്കെ നോക്കി വാസ്തുപരമായ മറ്റു കാര്യങ്ങളുമൊക്കെ നോക്കിയിട്ടാണ് ഈ ഇരിപ്പിടം തയ്യാറാക്കാറ്. അവിടെ അവസാന ഘട്ടത്തിൽ അദ്ദേഹത്തെ കൊണ്ടിരുത്തുകയും അദ്ദേഹം yoga, ധ്യാനം ഇതൊക്കെ എല്ലാവർക്കും മനസ്സിലാവണമെന്നില്ല. യോഗയിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരുപാട് അത്ഭുതകരമായ കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാണ് കുണ്ടലിനി എന്ന് പറയുന്ന നമ്മുടെ യോഗയുടെ ഒരു ഭാഗം. അതായത് ഒരുപാട് സംഭവങ്ങളുണ്ട്. അതിൽ നമ്മുടെ നട്ടെല്ലിൻ്റെ സ്പൈനൽ കോഡിൻ്റെ ഭാഗത്ത് വരുന്ന, അതായത് നട്ടെല്ലിൻ്റെ ഏറ്റവും എഡ്ജ് ഭാഗത്ത് വരുന്ന ഭാഗത്തിലാണ് ഈ കുണ്ടലിനി എന്ന് പറയുന്ന ആ ഒരു പൊസിഷൻ ഉണർത്താൻ കഴിയുക. അത് നിങ്ങൾക്ക് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെന്ന് മനസ്സിലാവത്തില്ല, മനസ്സിലാവുന്നവർ ഉണ്ടായിരിക്കും. അപ്പം നമ്മൾ ഒരുപാട് ഭാഗങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് yoga പൊസിഷനുകൾ, പൊസിഷനല്ല, യോഗയുടെ ഒരുപാട് പോയിന്റുകൾ, ഒരുപാട് പോയിന്റുകൾ ഏഴോ എട്ട് എട്ടോ ഒൻപതോ ഒക്കെ ഉണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ വിശദമായിട്ട് അറിയാവുന്നവർ അതിനെക്കുറിച്ച് നിങ്ങൾ നമ്മൾ റിസർച്ച് ചെയ്യുക അല്ലെങ്കിൽ ഗൂഗിൾ തപ്പുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതേക്കുറിച്ച് കിട്ടും. അപ്പം ഇതിൽ എല്ലാ പോയിന്റുകളുടെയും പ്രധാനമായ ഒന്നാണ് ഈ കുണ്ടലിനി എന്ന് പറയുന്നത്. അപ്പം ഈ ആചാര്യൻ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ യോഗയിൽ പ്രധാനപ്പെട്ട ഒരു സംഭവം ഈ കുണ്ടലിനി ഉണർത്തുകയും കുണ്ടലിനി കുണ്ടലിനിയിലൂടെ അദ്ദേഹം മൈൻഡ് സ്ലിപ്പായി പുറത്തിറങ്ങാൻ സാധിക്കും. അതിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവില്ല, പക്ഷേ ഇതാണ് ചെയ്യാറ്. അതായത് ഒരു മനുഷ്യൻ കുണ്ടലിനി ഉണർത്തി മൈൻഡ് സ്ലിപ്പ് ചെയ്ത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബോധ മനസ്സിനെ പുറത്ത് ചാടിക്കുന്നു.
ആ അവസ്ഥയിൽ സൈലൻ്റായ ഒരു ദേഹത്തെ അവിടെ സ്ഥാപിക്കാൻ പറ്റും. ഇത് ചില മണിക്കൂറുകൾ കൊണ്ടോ അല്ലെങ്കിൽ ചിലപ്പോൾ ദിവസങ്ങൾ കൊണ്ടോ മാസങ്ങൾ കൊണ്ടോ ഒക്കെ ഈ അവസ്ഥയെ ഉണർത്തി മൈൻഡ് സ്ലിപ്പ് ചെയ്ത് പുറത്ത് ചാടാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോഴത്തേക്ക് ഇതിനൊരു നിയമമുണ്ട്. അതായത് ഈ സമാധിയിൽ ഇരിക്കാൻ പോകുന്ന ആ ആചാര്യനെ എഴുപത് ദിവസങ്ങൾ കാത്തിരുന്നതിന് ശേഷം മാത്രമേ എഴുപത് ദിവസങ്ങൾ കാത്തിരുന്നതിന് ശേഷം മാത്രമേ അടക്കം ചെയ്യാനോ മറ്റ് പ്രതിഷ്ഠാ കർമ്മങ്ങൾക്ക് വേണ്ടി മാറ്റി വയ്ക്കാനോ പാടുള്ളൂ. കാരണം ഇതിൽ ചരിത്രങ്ങളിൽ നമുക്ക് നോക്കിയാൽ അറിയാൻ കഴിയും, ഷിർഡി സായിബാബ ഷിർഡി സായിബാബ ഒരു പ്രത്യേക കാരണം കൊണ്ട് അദ്ദേഹം തിരിച്ചു വരും എന്ന് പറഞ്ഞതിന് ശേഷം ഇതുപോലെ മരണത്തിലേക്ക് പോവുകയും അതിനുശേഷം മുപ്പത് ദിവസം കഴിഞ്ഞ് അദ്ദേഹം തിരിച്ചു വരുന്നു എന്നതാണ് ഐതിഹ്യം. ഐതിഹ്യവും ചരിത്രവും പരമായ കാര്യങ്ങളും ഒക്കെ അതാണ്. അതുകൊണ്ട് ഈ എഴുപത് ദിവസം വരെ ഈ അവസ്ഥയിൽ കാത്തു നിൽക്കാറുണ്ട്. ഇന്നും നമ്മുടെ ചരിത്രങ്ങളോ അല്ലെങ്കിൽ ഇന്നും നമ്മളെ മെഡിക്കൽ ഹിസ്റ്ററി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ മൈൻഡ് സ്ലിപ്പായ ആൾക്കാർ പത്ത് വർഷത്തിലധികമായി കോമയിൽ കിടക്കുന്ന ആൾക്കാരുണ്ട്. കോമയിൽ കിടക്കുന്ന ആൾക്കാരും അല്ലെങ്കിൽ പാരലൈസായി കിടക്കുന്ന ആൾക്കാരും ഇന്ന് നമുക്ക് എടുത്ത് പറയാവുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. അത് യോഗയിൽ സ്ലിപ്പിംഗ് ആവുന്ന ഒരവസ്ഥയാണ്. ഇത് ബോധപൂർവം സ്ലിപ്പാവുക, ബോധപൂർവം സ്ലിപ്പായതിനു ശേഷം അദ്ദേഹത്തിന് ബ്രെയിൻ ഡെത്തോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ബോഡിക്ക് മരണം സംഭവിക്കുക, അതായത് ബോഡിയിലെ അവയവങ്ങൾക്ക് മരണം സംഭവിക്കുകയോ ചെയ്യാറില്ല. മൈൻഡ് സ്ലിപ്പായതുകൊണ്ട് അദ്ദേഹം മരിച്ച ഒരു എന്താ ഒരു ബോഡിയെ പോലെ, അതായത് ജീവൻ പോയ ബോഡിയെ പോലെ നിശ്ചലാവസ്ഥയിൽ തുടരുന്ന ഒരു അവസ്ഥയാണ് സമാധിയിൽ ഇരിക്കുക എന്ന് പറയുന്നത്. നിശ്ചലാവസ്ഥയിൽ തുടരുന്നൊരവസ്ഥ. അദ്ദേഹത്തിന് വിശപ്പുണ്ടാകില്ല, അല്ലെങ്കിൽ മറ്റു പല വികാര വിചാരങ്ങളോ കണ്ണുകൾ ചലിപ്പിക്കാനോ ചിന്തിക്കാനോ ശരീരഭാഗങ്ങൾ അനക്കാനോ ഒന്നും തന്നെ പറ്റാത്ത ഒരു അവസ്ഥയിൽ മണിക്കൂറുകളോ ദിവസങ്ങളോ അല്ലെങ്കിൽ വർഷങ്ങളോ ഒക്കെ തുടരുന്ന ഒരു അവസ്ഥയാണ് ഈ സമാധിയിലിരിക്കുക എന്ന് പറയുന്നത്. അത് എഴുപത് ദിവസം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ പോയിട്ട് ആ അവസ്ഥയിലിരിക്കുന്ന ആളെ, അതിനു മുന്നേ ഈ ശിഷ്യന്മാർ സൈലൻ്റായിട്ടുള്ളൊരവസ്ഥയിലാണ് ഇദ്ദേഹത്തെ ഇരിക്കുക. അവിടേക്ക് ആരും കടന്ന് ചെല്ലാറില്ല. അവിടെ ആരും കടന്ന് ചെല്ലാൻ കഴിയാത്ത ഒരു സ്ഥലത്ത്, ഏകാന്തമായ ഒരിടത്തായിരിക്കും ഇദ്ദേഹം സമാധിയിൽ ഇരിക്കാനായിട്ട് പോവുക. ശിഷ്യന്മാർ പുറത്ത് കാവൽ നിൽക്കുകയോ അല്ലെങ്കിൽ അകത്ത് എന്ത് സംഭവിക്കുന്നു എന്ന് കയറി നോക്കുകയോ ഒന്നും ചെയ്യാതെ ഇരിക്കുന്ന ഒരു അവസ്ഥയാണ് ഈ സമാധിയിലിരിക്കുക. അത് എഴുപത് ദിവസം കഴിഞ്ഞതിന് ശേഷമേ ഇവർ കയറി നോക്കാറുള്ളൂ. കൃത്യമായ കണക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിവുള്ള ആൾക്കാരുടെ അടുത്ത് ചോദിച്ചാൽ കിട്ടും. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാവുന്ന ആൾക്കാരുടെ അടുത്ത് ചോദിച്ചാൽ കിട്ടും. ആ എഴുപത് ദിവസം കഴിഞ്ഞതിന് ശേഷം പ്രത്യേക പ്രാർത്ഥനകളും പൂജകളും കർമ്മങ്ങളോട് കൂടിയാണ് ഇദ്ദേഹം മരിച്ചു എന്ന് ഉറപ്പാക്കുക. അതായത് ഇദ്ദേഹത്തിൻ്റെ ഓർഗനോ ഓർഗൻസുകൾ ഉൾപ്പെടെ അദ്ദേഹത്തിൻ്റെ ബോഡി മരിച്ചു, അദ്ദേഹത്തിൻ്റെ ബ്രെയിന് മറ്റ് അവയവങ്ങളെല്ലാം മരണം മരണം ഉറപ്പ് വരുത്തിയതിന് ശേഷം ഇദ്ദേഹം മരിച്ച സമാധിയായ ആളാണ്, അല്ലെങ്കിൽ ഇദ്ദേഹം സമാധി ആയിരിക്കുന്നു എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ആ ശരീരത്തെ എടുത്ത് മറ്റൊരു സ്ഥലത്തോ അല്ലെങ്കിൽ ഇദ്ദേഹം സമാധി ഇരുന്ന സ്ഥലത്തോ സ്ഥാപിക്കും, അടക്കം ചെയ്യും. അടക്കം ചെയ്തതിന് ശേഷം അതിനകത്ത് അതിൻ്റെ മുകൾ ഭാഗത്ത് ഒരു ശവകുടീരം പോലെയും മറ്റ് പൂജ ചെയ്യുന്ന, അതായത് ഇത് കഴിഞ്ഞതിന് ശേഷം പൂജ ചെയ്യാൻ പാകത്തിനുള്ള സംഭവങ്ങളും തറയൊക്കെ ഉണ്ടാക്കി അവിടെ ആദരിക്കപ്പെടുന്ന ഒരു സിസ്റ്റത്തിനെയാണ് samadhi ഇരുത്തൽ അല്ലെങ്കിൽ samadhi ഇരിക്കൽ എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ കേട്ട സംഭവം എന്ന് പറഞ്ഞാൽ ചില ദിവസങ്ങൾക്ക് മുന്നേ, തലേ ദിവസം samadhi ഇരിക്കുന്നു. അടുത്ത രണ്ട് മൂന്ന് മണിക്കൂറുകൾ കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം സമാധിയിലായി. അതിനുശേഷം മറ്റുള്ളവർ അറിയുന്നു, പൊളിക്കണമെന്ന് പറയുന്നു. അങ്ങനെയൊക്കെയുള്ള സംഭവമാണ്. ഇതിന് സമാധിയിലിരുത്തലായോ അല്ലെങ്കിൽ samadhi ഇരിക്കലായോ യാതൊരു ബന്ധവുമുള്ള സംഭവമല്ല. ഇതിപ്പം ഇനി വരും ദിവസങ്ങളിൽ ഈ വാർത്തകൾ കേട്ടിട്ട് യോഗാചാര്യന്മാരും ഒരുപാട് yoga ഗുരുക്കന്മാരും ഒക്കെ പ്രത്യക്ഷപ്പെടാനും അല്ലെങ്കിൽ അവർ വന്ന് ഇതേക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കാനും ഒക്കെ ചാൻസ് ഉണ്ട്. വരും ദിവസങ്ങളിൽ നമുക്ക് കണ്ടറിയാം. ഏതായാലും ഇത്തരത്തിലുള്ള ന്യൂസുകൾ കാണുമ്പോൾ അതിനെക്കുറിച്ചുള്ള ഈ യാഥാസ്ഥികത അല്ലെങ്കിൽ യാഥാർത്ഥ്യം അറിയാതെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ സോഷ്യൽ മീഡിയകളിലൂടെ നമ്മൾ പ്രതികരിക്കുകയും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വഴി നമ്മൾ സംസാരിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ സത്യാവസ്ഥ ഇതാണ്. അതായത് അവർ സമാധിയിരിക്കുന്നത്, അതായത് അവരുടെ കാലം കഴിഞ്ഞതിന് ശേഷം അവരെല്ലാം ഉപേക്ഷിച്ച് പോകാൻ തയ്യാറാവുന്ന, അവരുടെ കർമ്മങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം, അല്ലെങ്കിൽ കർമ്മങ്ങളും കടമകളും ഒക്കെ കഴിഞ്ഞതിന് ശേഷം അവർ പോകാൻ തയ്യാറാവുന്ന ഒരവസ്ഥയാണ്. അവർ ആഹാരവും മറ്റ് എല്ലാ സുഖലോലുഭവങ്ങളും ഒക്കെ ഉപേക്ഷിച്ച് മരണത്തിന് തയ്യാറാകുന്ന ഒരവസ്ഥ. അതായത് ബോധത്തോടെ, ബോധോദയത്തോടെ ഇരിക്കുന്ന ബോധം, അതായത് നമ്മുടെ ഏതാ പ്രത്യക്ഷത്തിലുള്ള ഈ ബോധം, അതായത് ഞാനിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ള ഈ ഒരു അവസ്ഥയുണ്ടല്ലേ, ഈ അവസ്ഥയിൽ ഒരു മനുഷ്യനും മരണത്തിലേക്ക് കടക്കാനോ അല്ലെങ്കിൽ മരണമെന്ന ഒരു അവസ്ഥയെ സ്വീകരിക്കാനോ കഴിയില്ല. അത് നോർമൽ ഡെത്ത് സംഭവിക്കുന്നു. അതായത് നമ്മളിരിക്കുന്നു, ഒരു അസുഖം വന്ന് മരിക്കുന്നു, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാഹചര്യത്തിൽ നമ്മൾ മരിക്കുന്നു, അങ്ങനെ മരിക്കാൻ കഴിയത്തുള്ളൂ. അപ്പം നമ്മൾ അല്ലെങ്കിൽ എന്ത് ചെയ്യും, സ്വാഭാവികമായിട്ട് എണീറ്റ് പോകാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ആഹാരം കഴിക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ മരുന്ന് കഴിക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ശരീരഭാഗങ്ങൾ അനക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ എന്താ ചെയ്യുക, ഈ ആചാര്യന്മാർ അവർ yoga ശക്തിയിലൂടെ കുണ്ടലിനി എന്ന് പറയുന്ന ആ ഒരു ഭാഗത്തെ ഉണർത്തുകയും അതുവഴി മൈൻഡ് സ്ലിപ്പ് ചെയ്യുക, മൈൻഡ് സ്ലിപ്പ് ചെയ്ത് അവർ അവരുടെ മൈൻഡിനെ പുറത്തേക്ക് കളയുക. ഈ അറിവ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഓക്കെ, അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.